നമസ്കാരം, K S Kissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് റാണിയെ കൂട്ടി നിലനിർത്തി എങ്ങനെ റാണിമുട്ട ഉണ്ടാക്കാം എന്നാണ്. അപ്പം അതിന് നമുക്ക് ആവശ്യമുള്ളത് ഇത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റാണിയെ കൂട്ടി നിർത്തി റാണിമുട്ട ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആവശ്യമായ ഒരു സാധനമാണ് ഈ എക്സ്ക്ലൂഡർ. ഈ എക്സ്ക്ലൂഡർ ഷീറ്റ് നമുക്ക് നിർബന്ധമായും നമുക്ക് ആവശ്യമാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റാണിയെ കൂട്ടി നിർത്തി റാണിമുട്ട ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഇങ്ങനെ റാണിമുട്ട ഉണ്ടാക്കുമ്പോൾ എത്ര അറിയത്തില്ലാത്ത ആൾക്കാർക്കും ഈസി ആയിട്ട് നമുക്ക് റാണിമുട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഉണ്ടാക്കുന്ന റാണിമുട്ട എന്ന് പറഞ്ഞത് വളരെ നല്ല രീതിയിലുള്ള റാണിമുട്ടയാണ്. സാധാരണ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുമ്പോൾ റാണി കൂട്ടിൽ നഷ്ടപ്പെട്ടു എന്നുള്ള കണ്ടീഷനിൽ അവർ റാണിമുട്ട ഉണ്ടാക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. എന്നാൽ ഈ രീതിയിൽ അവരുടെ കൂട്ടിൽ റാണി തടങ്കലിൽ പെട്ടു എന്നുള്ള കണ്ടീഷൻ വരുമ്പോൾ അവർക്കൊരു പ്രത്യേക ഒരു ഏത് സമയത്തും ഞങ്ങളുടെ റാണിയെ കൊല ചെയ്യപ്പെടാം, ഇങ്ങനൊരു കണ്ടീഷനിലാണ് അവർ റാണിമുട്ട നിർമ്മിക്കുന്നത്. അതുകൊണ്ട് ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അവർ തരിമുട്ടയിൽ നിന്ന് തന്നെയാണ് കൃത്യമായിട്ട് റാണിമുട്ട ഉണ്ടാക്കുന്നത്. ഇങ്ങനെ തരിമുട്ടയിൽ നിന്നുണ്ടാക്കുന്ന റാണിമുട്ട പതിനൊന്ന് ദിവസം മുതൽ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ മാത്രം വിരിയുന്നു. നമ്മൾ സാധാരണ റാണിമുട്ട ഉണ്ടാക്കുന്നത് ഒൻപത് ദിവസം പത്ത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് റാണി വിരിയുന്നു. അതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ അവർ കൊടുത്തിരിക്കുന്ന ഒരു വേലക്കാരി ഈച്ചയ്ക്ക് തന്നെയാണ് അവർ തീറ്റ കൊടുക്കുന്നത്. വേലക്കാരി ഈച്ചയ്ക്ക് തീറ്റ കൊടുത്ത് അത് റാണിയാക്കി എടുക്കുകയാണ്. തേനീച്ച വളർത്തുന്ന എല്ലാവർക്കും ആ കാര്യങ്ങൾ അറിയണം. എന്നിരുന്നാൽ പോലും തേനീച്ച വളർത്താത്ത ആൾക്കാർക്ക് ഒരു ഗൈഡൻസ് എന്ന രീതിയിലാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം പതിനൊന്ന് ദിവസം എന്നുദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ ഇതിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും മുട്ട മുട്ടക്കാലം തന്നെ തന്നെയാണ്. അപ്പം മൂന്ന് ദിവസം നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഒരു റാണി വിരിഞ്ഞിറങ്ങുന്നത് പതിനാറ് ദിവസം കൊണ്ടാണ്. അതായത് പതിനഞ്ചര ദിവസം കഴിഞ്ഞ് പതിനാറാമത്തെ ദിവസമാണ് നമുക്ക് റാണി വിരിഞ്ഞിറങ്ങുന്നത്. എന്നാൽ ഇവിടെ മൂന്ന് ദിവസം നമ്മൾ ഒഴിവാക്കുന്നു. സാധാരണ ഗതി നമ്മൾ തേനീച്ചയാകുന്ന ഒരു ഈച്ചയ്ക്ക് അവർ റോയൽ ജെല്ലി എന്ന ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ റോയൽ ജെല്ലി എന്ന ഭക്ഷണം രണ്ട് ദിവസം റോയൽ ജെല്ലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ റോയൽ ജെല്ലി കൊടുത്തിട്ടാണ് അവരതിനെ വളർത്തിയെടുക്കുന്നത്. അപ്പം റാണിയാകാൻ ഉള്ള ഒരു കേസിലേക്ക് വരുമ്പോൾ ഇവരെന്നാ ചോദിച്ചു കഴിഞ്ഞാൽ റോയൽ ജെല്ലിയുടെ അളവ് കൂട്ടിക്കൂട്ടി കൊടുക്കും. അതായത് റാണി റാണി സെല്ല് ഉണ്ടാക്കണം എന്നുള്ള കണ്ടീഷനിൽ അവർ സ്വയമേ റാണി സെല്ല് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് റോയൽ ജെല്ലി കൊടുക്കുന്നുണ്ട്. എന്നാൽ പോലും തരിമുട്ട വിരിഞ്ഞതിന് ശേഷമാണ് റോയൽ ജെല്ലി കൊടുക്കുന്നത്. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ആ പുഴു വിരിയുന്നു. ആ വിരി വിരിയുന്ന പുഴു പുഴുവിന് അവർ റോയൽ ജെല്ലിയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ റോയൽ ജെല്ലി കൊടുത്തിട്ട് ഒരു ദിവസമുള്ള റോയൽ ജെല്ലി കൊടുക്കുന്ന ഈച്ച, അതായത് രണ്ട് ദിവസം റോയൽ ജെല്ലി. അപ്പം മൊത്തത്തിൽ ഇപ്പം നിലവിൽ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അഞ്ച് ദിവസം ആയിട്ടുണ്ട്. നമുക്കൊരു റാണി വിരിഞ്ഞ് പുറത്തിറങ്ങാൻ വേണ്ടി പതിനാറ് ദിവസമാണ് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞു. അപ്പം ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ സാധാരണ ഇവർ എന്നാ വെച്ച് കഴിഞ്ഞാൽ പുഴുവിന് തീറ്റ കൊടുക്കും. അപ്പം ഈ പുഴുവിന് തീറ്റ കൊടുക്കുന്നതെങ്കിൽ ആ സം ആ രീതിയിൽ വിരിഞ്ഞ് ഇറങ്ങുന്ന ഈച്ച എട്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ഒമ്പതാമത്തെ ദിവസം, പത്താമത്തെ ദിവസം, എട്ടാം ദിവസം രാത്രിക്ക് നമ്മൾ നോക്കുമ്പോൾ രാവിലെ ആകുമ്പോൾ ഒമ്പത് പത്ത് ഇങ്ങനെയുള്ള കണ്ടീഷനിലേക്കാണ് വിരിഞ്ഞിറങ്ങുന്നത്. അപ്പം മാത്രമല്ല, നമ്മൾ സാധാരണ സെറ്റ് വിരിച്ച് മാറ്റി കഴിയുമ്പോൾ, സെറ്റ് വിരിച്ചങ്ങോട്ട് നമ്മൾ ദൂരോട്ട് വെച്ച് കഴിയുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ അതിനകത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ കുറയ്ക്കും. അങ്ങനെ പ്രവർത്തനങ്ങൾ കുറയ്ക്കുന്നതുകൊണ്ട് അവിടെ മറ്റ് പ്രവർത്തനങ്ങൾ ഒന്നുമില്ല. പിന്നീട് അത്രയും നാൾ ആ കൂട് വെറുതെ ഇരിക്കുകയാണ്. നമ്മൾ ഈ രീതിയിൽ ഇവിടെ ചെയ്യുമ്പം ഈ താഴോട്ടും മുകളിലോട്ടും തേനീച്ചകൾ കയറി ഇറങ്ങുന്നു. മാത്രമല്ല ചൂട് നഷ്ടപ്പെട്ടു പോകുന്നില്ല. ചൂട് നഷ്ടപ്പെട്ടു പോകാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ തിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് സെറ്റ് തിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലൊരു സുരക്ഷാ കവചം നമുക്ക് ഇടണം, എന്നാൽ മാത്രമേ നമുക്ക് തേനീച്ച കുത്താതിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സുരക്ഷാ കവചം ഇടട്ടെ. ഇനി നമ്മൾ ഈ പെട്ടി ഒന്ന് സെറ്റ് ചെയ്തിരിക്കുവാണ്. ആ ഇതുപോലെ എൻ്റെ എല്ലാ പെട്ടികളും തന്നെ വലിയ തട്ട, അതായത് താഴത്തെ തട്ട് തന്നെയാണ് ഞാൻ മുകളിലും വെക്കുന്നത്. മാത്രമല്ല നമുക്ക് ഇതുപോലെ അടയിടുവാണെങ്കിൽ ഇതാ കാണിച്ചു തരാം കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തേനെടുത്തതിന് ശേഷം ഇട്ടിരിക്കുന്ന അടയാണ്. നമുക്ക് ഇതെടുത്ത് താഴോട്ടിടുവാണെങ്കിൽ ഇതുപോലെ ധാരാളം മടിനീച്ച കാണാം കേട്ടോ. നമ്മൾ സെറ്റ് തിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് മടിനീച്ച ഉണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം മടിനീച്ച കിട്ടും. നമ്മൾ തേനെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ നമുക്ക് താഴോട്ട് അട ഒരു സൈഡിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പം കണ്ടോ, അവർ അടകളെല്ലാം തന്നെ പുതുക്കി ക്ലിയർ ആയിട്ട്. മാത്രമല്ല നമുക്ക് തേൻ സീസൺ വരുമ്പോൾ നേരത്തെ തന്നെ നമുക്ക് തേന് എടുത്ത് തുടങ്ങാനും പറ്റും. അപ്പം ഇതിങ്ങനെ ഇതുപോലെ കമ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കമ്പി ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പൂർത്തീകരിക്കാത്ത ഒരടയാണ്. ഇത് കമ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഇട്ടിരുന്ന അറിയാം. ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഈ അട നമുക്ക് വീണ്ടും നമുക്ക് യൂസായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി അതിനായിട്ട് നമുക്ക് ആദ്യം ഈ പെട്ടി ഒന്നെടുത്ത് മുകളിലോട്ട് വെക്കണം. ഇനി ഇതിനകത്ത് ഇപ്പോൾ നോക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അടയുണ്ട്. ഈ ആറടയിൽ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് വരുത്തണം. ചെറിയ ഒരു ഗ്യാപ്പ് കൊടുക്കണം. ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം അടക്കാൻ. അല്ലെങ്കിൽ എന്നാ വെച്ച് കഴിഞ്ഞാൽ തേനീച്ച നമ്മളെ കുത്തും. ഇതിൻ്റെ ഇടയ്ക്ക് പടിയെടുത്തിട്ട് ഒന്ന് ഗ്യാപ്പാക്കണം. എല്ലാ പടികളും ഒന്ന് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് റാണിയെ നോക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇഷ്ടംപോലെ ആണീച്ചയുണ്ട്. ഇതിൽ കാര്യമായിട്ട് മുട്ടയൊന്നും ഇല്ല.
നമ്മൾ റാണീനെ നോക്കിയിട്ടില്ല, റാണിയെ കാണേണ്ട ആവശ്യമില്ല. അതിൽ നിന്നും ഇതുപോലെ നല്ല ഇടകൾ, ഇതുപോലെ നല്ലപോലെ ശരിക്കും ഇതുപോലെ പെണ്ണീച്ചയുടെ മുട്ടയുള്ള അടകളാണ് നമ്മളെടുത്ത് മുകളിലോട്ടുണ്ട്. പെണ്ണീച്ചയുടെ അടകളിൽ നിന്ന് മാത്രമേ നമുക്ക് റാണി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. അതാണ് നല്ല റാണി കേട്ടോ, പെണ്ണീച്ചയുടെ അട. നമ്മൾ ഇതുപോലെ നല്ലൊരു അടയായിരിക്കണം. പെണ്ണ് ഇതാ ഈ പെണ്ണീച്ചയുടെ അടകളെന്നു പറയുന്നത് നമ്മൾ ഇതുപോലെ നിരപ്പായിരിക്കും, നിരന്ന രീതിയിലായിരിക്കും പെണ്ണീച്ചയുടെ അട അട. ആണീച്ചയുടെ അട ഇതാ ഇതുപോലെ കുറച്ചും കൂടെ പൊക്കി വെക്കും. അപ്പോൾ നമ്മൾ സെറ്റ് തിരിച്ച് വെക്കുമ്പം പുഴുവിന് പെട്ടെന്നെടുത്ത് വലിയ പുഴുവിനൊക്കെ അവർ തീറ്റ കൊടുത്തിട്ട് അവർ റാണിയാക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന റാണിക്ക് പെർഫോമൻസ് കുറവായിരിക്കും. ഈ രീതിയിലാകുമ്പോൾ അവർ തരിമട്ടയിൽ നിന്ന് എടുത്തിട്ട് റോൾ ജെല്ലി കൊടുത്ത് കറക്റ്റ് പതിനൊന്ന് മുതൽ പതിമൂന്ന് ദിവസത്തിനുള്ളിലായിരിക്കും അത് വിരിഞ്ഞിറങ്ങുന്നത്. അതായത് മൊത്തം ടോട്ടൽ പതിനാറ് ദിവസമാണ് വേണ്ടത്. അപ്പോൾ അതിൽ മൂന്ന് ദിവസം മുട്ടക്കാലം പോയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് റാണിയൊന്നും നോക്കുന്നില്ല, മൂന്നിട ഇങ്ങോട്ടിടാം. അതിൽ ഒരിട നേരത്തെ ഇട്ട് കഴിഞ്ഞു, നമ്മൾ അതിൻ്റെ ഇപ്പുറത്തുനിന്ന് ഒരിട മാറ്റുകയും ചെയ്തു. ഇനി ഒരിട ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നിലവിൽ ഈ കൂട്ടിൽ എത്ര ഇടയുണ്ട്? ഈ കൂട്ടിൽ ഇനിയും നാലടയുണ്ട്. ആ നാലടയെക്കൂട്ട് നമ്മൾ വീണ്ടും എടുക്കുന്നു. ഇതിനകത്ത് നമുക്ക് താഴെ നമ്മൾ റാണി എവിടെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യും, ഇതിനകത്ത് നല്ലപോലെ മുട്ടയുള്ള ഒരു പെണ്ണീച്ചയുടെ മുട്ട, അതായത് കാണിക്കാം, ഇതുപോലെ പെണ്ണീച്ചയുടെ മുട്ടയാണ്, നല്ലപോലെ മുട്ടയുള്ളത് ഇങ്ങോട്ട് ഇടണം. ഇതുപോലെ ആണീച്ചകൾ ഉണ്ടായി കഴിഞ്ഞ് വേണം നമ്മൾ സാധാരണ സെറ്റ് തിരിക്കാൻ, എന്നാലാണ് നല്ല രീതിയിൽ പെർഫോമൻസ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതാ ഇതിൽ മുട്ടയുണ്ട്. ഈ മുട്ട എന്ന ഈ കാണുന്നത് ആണീച്ചയുടെ മുട്ടയാണ്. ഇതാ ഈ ഈ പൊങ്ങി കാണുന്ന മുട്ടയാണ് ആണീച്ചയുടെ മുട്ട. ആണീച്ചയുടെ ഇത് വിരിഞ്ഞിറങ്ങുന്ന ആണീച്ചയായിരിക്കും, താന്നിരിക്കുന്നത് പെണ്ണീച്ചയായിരിക്കും. താഴെയുള്ള മുട്ടകൾ പെണ്ണീച്ചടി. അത് നമുക്ക് ഇവിടെ ഇതിനകത്തൊരു മുട്ട കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് വീണ്ടും ഇതിങ്ങോട്ട് അടുപ്പിച്ച് വെക്കുന്നു. ഇതിൻ്റെ സൈഡ് ഫ്രെയിമിലും മുട്ടയുണ്ട്. ഇതാ ഇതിൻ്റെ സൈഡ് ഫ്രെയിമിലും നല്ല നല്ല രീതിയിൽ പെണ്ണീച്ചയുടെ മുട്ടയുണ്ട്. ഇതുപോലെ നല്ല സമാധിയായ പെണ്ണീച്ച മുട്ടയാണ്. ഇനി നമ്മളിത് മൂന്നെണ്ണം ഇതിൻ്റെ അകത്ത് വിടുന്നു.
അപ്പോൾ ഇതിനകത്ത് ഒരെണ്ണത്തിനകത്ത് ഇപ്പോൾ മുട്ടയില്ല, രണ്ടെണ്ണത്തിൽ മുട്ടയുണ്ട്. ഈ പെട്ടിയെ നമുക്ക് മൂന്നായിട്ട് സെറ്റ് ചെയ്തിരിക്കാൻ പറ്റും. അത് മൂന്നായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതാണ്. ഇത് നമ്മൾ റാണിയെ നിലനിർത്തി റാണി മുട്ട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എട്ട് ദിവസം കഴിഞ്ഞാണ് നമ്മളിനി ഈ പെട്ടി പരിശോധിക്കുന്നത്. ഇനി നമുക്ക് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ ആ കൂട്ടിലിരിക്കുന്ന അതൊന്ന് ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കണം. ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തേനെടുക്കാൻ വേണ്ടി വെച്ചിരുന്ന ഇതാണ്. ഇത് നീണ്ടു നിൽക്കുന്ന നമുക്കൊന്ന് മുറിച്ച് കളഞ്ഞേക്കാം. ഇത് വിരിഞ്ഞിറങ്ങിയാൽ ഇത് മുഴുവൻ ആണീച്ചയുടെ മുട്ടയായിട്ട് വിരിഞ്ഞിറങ്ങത്തുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഈ സൈഡ് വെക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ ബാലൻസ് വന്നിട്ട് ഇത് ആണീച്ചയുടെ ആയാലും പെണ്ണീച്ചയുടെ ആയാലും നമ്മൾ എന്നായാലും ഇതിന് ഇവിടോട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഈ രീതിയിൽ ചെയ്താൽ ഇതിൻ്റെ താഴോട്ട് അവർ പണിതിറങ്ങുന്നത് ആണീച്ചയുടെ മുട്ടയായിരിക്കും. അപ്പം നമ്മൾ എന്നാ ചെയ്യുന്നത്, ഇതിനെ ഇവിടെ ഒട്ടിച്ചു ഒട്ടിച്ചു കഴിഞ്ഞ് ഇതിനൊന്ന് പരത്തി കൊടുക്കാം. അതായത് നമുക്ക് ചെറിയ മെഴുകിൻ്റെ ആവശ്യം മാത്രം മതി. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ഇവർ പെട്ടെന്ന് പിന്നെ അട താഴോട്ട് പണിതിറക്കിക്കോളും, നല്ല ലെവലിൽ തന്നെ പണിതിറക്കണം. ഇത് ഒറ്റ കമ്പി മതി. ഈ കമ്പി ഇടുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പി ഇടുന്ന വീഡിയോ ഞാൻ Ks Kissanfriend അകത്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കയറി കാണാവുന്നതാണ്. ഇനി അവിടെയാണ് പുഴുവുള്ളത്. അപ്പോൾ പുഴുവുള്ളതിൻ്റെ അപ്പുറത്തോട്ട് വേണം ഈ ഫ്രെയിം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഈ ഫീഡർ വെക്കണം. ഈ ഫീഡർ നമുക്ക് മുകളിൽ വെക്കേണ്ടതുകൊണ്ട് ഇവിടുന്ന് നമുക്ക് ഒരു മുകളിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഈറ്റ കൊടുക്കാൻ മുകളിൽ വെക്കാം, താഴെ വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഇതിനകത്ത് ഒരു ഫ്രെയിം കൂടി ഇട്ട് കൊടുക്കാം. ഇതിവിടെ ഇതിനോട് നമുക്ക് സപ്പോർട്ടായിട്ട് ചേർത്ത് വെക്കാം. ഇപ്പോൾ നമുക്ക് എവിടെയാണ് റാണി ഉള്ളത് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ചെയ്യണം, ഒരു ഫ്രെയിം ഇപ്പുറത്തോട്ട് നമ്മൾ കടത്തിയിടുന്നുണ്ട്. ഇങ്ങനെ ഈ ഇട ഈ സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, കാരണം ഈച്ച അതാകത്തില്ലാത്തതുകൊണ്ട് ഫീഡർ നമ്മൾ സൈഡിൽ വെക്കുന്നു. അതായത് ഇത് അടുപ്പിച്ച് കൊടുക്കുന്നു.
റാണി ഇനി മുകളിലത്തേക്കാണെങ്കിൽ റാണി മുകളിൽ പണി തുടങ്ങും, റാണി താഴത്തേക്കാണെങ്കിൽ റാണി താഴെ പണി തുടങ്ങും. ഇനി റാണി ഉള്ള കൂട്ടിലേക്കും പ്രവർത്തനം നടക്കുക. പിന്നെ ഈ രീതി തീറ്റ നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ രണ്ട് കൂട്ടിലും നമുക്ക് ഒരു അട കിട്ടും. എന്നിരുന്നാലും റാണിയുള്ള വീട്ടിലാണ് നമുക്ക് കൂടുതലായിട്ടും അട നമുക്ക് പണിത് കിട്ടുന്നത്. ഇവിടെ അത് കൊടുക്കുന്നു. ഇനിയിപ്പം നമ്മൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ കൂടിൻ്റെ മുകളിലോട്ട് ഇത് വെക്കുക. ഇതിങ്ങനെ ബോട്ടം ബോർഡ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, നമുക്ക് അടപ്പുഴു കയറാതിരിക്കാനുള്ള. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും, അന്നപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ വെച്ചതിൻ്റെ മുകളിൽ തന്നെ വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ അതിന് മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു പണിയുണ്ട്. നമ്മുടെ എക്സ്ക്ലൂഡർ ഷീറ്റ് എടുത്തതിൻ്റെ ഇടയ്ക്ക് വെക്കണം. ഈ എക്സ്ക്ലൂഡർ ഷീറ്റ് നമ്മൾ ഇടയ്ക്ക് വെക്കുന്നു. ഇനി നമുക്ക് ഈ ഈ ഇരിക്കുന്ന ഈച്ചേനെ നമുക്ക് ഇതിനകത്തോട്ട് താഴോട്ട് ഇറക്കി വിടാം. ഇത് മുകളിലോട്ടങ്ങ് വെച്ച് കൊടുത്തിട്ട് പുക അങ്ങ് അടിച്ചു കൊടുത്താൽ ഈച്ച താഴോട്ട് ഇറക്കിക്കോളും. എന്നിട്ടെടുത്ത് മാറ്റിക്കളയാം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഇതാ ഇപ്പോഴും ഈ ഈ ഇതുണ്ടോ സ്മോക്കർ നമുക്ക് കൈകൊണ്ട് പിടിക്കാം, പഴുത്തിട്ടില്ല. ഇതാ ഈ പൊടി ഇതുണ്ടോ, പതുക്കെ സാവകാശം കത്തി വരുള്ളൂ കേട്ടോ. അതാണ് ഈ പൊടിയുടെ ഗുണം. ഞാൻ സ്മോക്കറിൽ എങ്ങനെ കൂടുതൽ നാൾ നിലനിർത്താമെന്നുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഈ പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുശിത്ത പൊടികൾ ഉണങ്ങി വെക്കണം, അല്ലാതെ ഉണങ്ങി വെച്ചിട്ടില്ലെങ്കിൽ കത്തത്തില്ല. ഇത് അടിയിലാണ് തീ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടുണ്ട്, താല്പര്യമുള്ളവർ അതൊന്ന് കാണുക. അപ്പോൾ ഈച്ചനെ നമ്മൾ എല്ലാത്തിനെയും കൊട്ടി ഇതാ ഈച്ചപ്പെട്ടിയെല്ലാം കഴിഞ്ഞിരിക്കുക. ഈ ബാക്കിയുള്ള ഈച്ചനെ നമുക്ക് കൈ കൊണ്ട് ഇതാ കൊട്ടി അങ്ങ് വിട്ടു. ഈ പെട്ടി എടുത്തങ്ങോട്ട് മാറ്റി വെച്ചു. ഇത് ഞാനൊരു നീട്ടിയിട്ടേക്കുവാ ഈ ഈ പലക. അതുപോലെ ഇതിനൊരു തുളയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പലക എന്തിനാ നീട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വെച്ച് കെട്ടിക്കഴിയുമ്പോൾ ഇതുണ്ടോ, ഇതിന് കറക്റ്റാണ്. നമ്മൾ വാതിൽ നനയും. മാത്രമല്ല ഇങ്ങനെ പലക വെക്കുവാണെങ്കിൽ വളരെ ഗുണമാണ്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള ഡീറ്റെയിൽസ് വീഡിയോ വേറെ വരുന്നുണ്ട്. അപ്പം ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാത്രമല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ ലഭിക്കുന്നതായിരിക്കും.